1 2 3 4 5, 5 കൂട്ടം കറിയും ചോറും. ഇന്ന് ചാറ് കറി വയ്ക്കാൻ ഇച്ചിരി മോര് കറി, മെഴുക്ക് പുരട്ടി, രണ്ട് കപ്പളങ്ങാപ്പഴമുണ്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കുമ്പളങ്ങ നമുക്ക് കിട്ടിയതാണ്. കുമ്പളങ്ങയാണ് കറി വയ്ക്കുന്നത്. പിന്നെ കുറച്ച് ഇടിഞ്ചക്ക ഇരിപ്പുണ്ടായിരുന്നു, അത് ഒന്ന് വേവിക്കാൻ വെച്ചേക്കാമെന്ന് ഓർത്തു. കുക്കറിലാണെങ്കിൽ ഒരു വിസിലങ്ങ് അടിച്ചാൽ മതി. അങ്ങനെ നമുക്ക് തീ ലാഭമുണ്ട്, സമയം ലാഭമുണ്ട്. ഒരു വിസിലടിച്ചാൽ മതി കേട്ടോ. അടുത്തത് ഇവിടെ കുമ്പളങ്ങ വേവിക്കാൻ പറ്റും. കുമ്പളങ്ങ മഞ്ഞപ്പൊടി ഇടാനായിട്ട് ഓർത്തപ്പോഴാണ് കുറച്ച് മഞ്ഞ കളർ പിടിച്ച് ഒരു പൊടിക്ക് മഞ്ഞപ്പൊടി പൊടിയും കിട്ടുള്ളേ. നമുക്ക് തിന്നാനാണ്. മോര് കറിക്കുള്ളത് അരച്ചു. ഇനി അഞ്ചാറ് കോവയ്ക്ക മുകളിൽ നിന്ന് ഞാൻ പറിച്ചുകൊണ്ട് വന്നു. അഞ്ചാറെണ്ണം കിട്ടി. ഇന്നത്തേക്കുള്ളതായി, ഇത് മതി. കഴുകിയിട്ട് നമുക്കത് അരിയാം. കോവയ്ക്ക മെഴുക്കുപുരട്ടി മോര് കറി നല്ല കോമ്പിനേഷനാണ്, എൻ്റെ ഫേവറേറ്റാണ്. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന പച്ചക്കറി പറിച്ച് കറി വെക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം. ഇന്ന് കോവയ്ക്ക അതേ കുമ്പളങ്ങയും നമ്മുടെ വീട്ടിലുള്ളതാണ്. ഇന്നലെ വഴുതനങ്ങ തോരൻ വെച്ചത് ഒരു വഴുതനങ്ങ ഉണ്ടാക്കി കിട്ടിയതാണ്. ഒരു 2-3 ചുവട് വഴുതനയും ഊതി പഴുത്ത് പോയി. 2-3 ചുവട് വഴുതനയും 2-3 ചുവട് കോവലും, ഒരു ചുവട് കോവലും മതി. ആർക്കെങ്കിലും കോവലിൻ്റെ തണ്ട് വേണമെങ്കിൽ പറഞ്ഞോ, ഇഷ്ടം പോലെ തരാം, പൈസയൊന്നും വേണ്ട.
ഒരെണ്ണം ഇത് ഫ്രിഡ്ജിലിരുന്നാണ് തണുത്ത്. ഇത്ര മതി, ഇത് തന്നെ അധികമാണ്. ചോറ് കറി വെച്ചില്ലെങ്കിൽ ചാച്ചൻ ചിലപ്പം വരുമായിരിക്കും. അവിടെ അവർ അനിയനും അനിയത്തിയും ഇല്ല. അന്നേരം ചാച്ചൻ ഉണ്ണാൻ വന്നാൽ വന്നു കഴിഞ്ഞിട്ട് കറി വെക്കണ്ടല്ലോ. നേരത്തെ ആ പരിപാടി കഴിച്ച് വെച്ചേക്കുവാണെങ്കിൽ എൻ്റെ പണിയും തീരും. ദേ മുകളിൽ പറമ്പിലേക്ക് കോവൽ കയറി കിടപ്പുണ്ട്. അവിടെ കുറേ ഉണ്ടായി കിടപ്പുണ്ട്. മുകളിൽ പോയി വെട്ടിച്ചടിക്കുവാണെങ്കിൽ ഇഷ്ടം പടി കോവയ്ക്ക. കോവയ്ക്ക റെഡി. ഒരു സവോളയേ ഉള്ളൂ, കുഞ്ഞു സവോള. സവോള മേടിക്കാൻ ഇന്നലെ പറഞ്ഞില്ല, മറന്നുപോയി. ഇത് മതി. സവോളയ്ക്ക് വില കൂടുതലായി കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് സവോളയൊന്നും ഇടണ്ട. ഇത്ര വേറെ ഒരു ആവശ്യത്തിന്. ഇല്ലപ്പട. അടുക്കളയാകുമ്പോൾ പാത്രമൊക്കെ ഉരുണ്ടി ചാടും അല്ലേ? ഇതിനകത്തേക്ക് അരിഞ്ഞിടാം. എന്തിനാന്നോ, ഒരു തക്കാളിക്കായ കൊണ്ട് ഒരു വെറുതെ ഒരു സാലഡ് പോലെ ഉണ്ടാക്കാം. ഒരു മുളക് മതി. നേരത്തെയൊക്കെ 5-6 കറികൾ ഞാൻ ഉണ്ടാക്കുമായിരുന്നു. ചിലപ്പോൾ ഒരു കറി ഉണ്ടാക്കില്ല. കൈയൊന്ന് മുറിഞ്ഞായിരുന്നു. ആ കുമ്പളങ്ങ കണ്ടിച്ചപ്പോൾ, ഈ കുമ്പളങ്ങ കണ്ടിച്ച് എന്നും കൈമുറി. ആ നീർന്നു.
ഇത് ഇടിഞ്ചക്ക. ഇതിനകത്തേക്ക് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. ഈ സാധനം ഞാൻ മാത്രമേ കഴിക്കുള്ളൂ. ഇപ്പം ഉണ്ടാക്കി വെക്കണമെന്നുള്ളത് ചോറുണ്ണുമ്പോഴത്തേനും ഉണ്ടാക്കി കൈ കൊണ്ട് തന്നെ തിരുമണം കേട്ടോ. തിരുമ്മി വെച്ചിരുന്നാൽ മതി. കുറച്ച് കഴിയുമ്പോഴത്തേക്കും സോഫ്റ്റ് ആയിക്കോളും. നല്ല രുചിയുണ്ട്. ഇനി അടുത്ത പരിപാടി തുടങ്ങാം. കുമ്പളങ്ങയ്ക്ക് തീ കത്തിച്ചു, മെഴുക്കുവരട്ടി വയ്ക്കാൻ തീ കത്തിച്ചു. കുമ്പളങ്ങ വേവിച്ച് വെച്ചത്. ഇനി അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. തൈര് കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ചേ ഉള്ളൂ. മുളക് നല്ലപോലെ അരഞ്ഞിട്ടില്ലല്ലോ, ആ മുറിച്ചിട്ട് കിടക്കണ പോലെ കിടന്നോളൂ. കടുക്, വേഗം കറി വെക്കട്ടെ. ഇന്ന് കാപ്പിക്ക് തന്നെ ഒന്നും ഉണ്ടാക്കിയില്ല. ഉള്ളതും രണ്ട് മുട്ട പുഴുങ്ങിയതും ചായയും കുടിക്കുകയത്, വേറെ ഒന്നും കഴിച്ചില്ല. ഉപ്പിന്റെ കിണർ വറ്റി, ഇനി ഉപ്പ് വാങ്ങിക്കണം. ഉപ്പ് ഇന്ന് വെള്ളിയാഴ്ച നോക്കിയിരുന്നാ മേടിക്കാനായിട്ട്.
തൈര് കറിക്ക് ഇച്ചിരി ഉപ്പും കൂടെ ചേർക്കണം. കഷ്ണത്തിനുള്ള ഉപ്പുള്ളൂ, അരപ്പിനുള്ള ഉപ്പില്ല. അരപ്പ് തിളച്ച് തുടങ്ങി. വാങ്ങി. കടുക് വറുക്കാനാണ്. തീ കുറച്ച് വയ്ക്കുക, അടച്ച് വയ്ക്കുക. അന്നേരം വേഗം വെന്തോളും. ഇനി എണ്ണ ഒഴിച്ച് പയ്യെ ഒഴിക്കണം കേട്ടോ. ഇപ്പം അടപ്പൊക്കെ തുറന്നു പോയാലേ പണിയാവും. കടുക്, ഉലുവ, മുളക് പൊടി, ഇത് അടച്ച് വെക്കണം, എന്നാലാണ് അതിൻ്റെ മണം വെളിയിൽ പോകാതിരിക്കൂ. അടുത്ത പാത്രം ഇടിഞ്ചക്കത്തോരൻ വെക്കാനായിട്ട് ചൂടാകുമ്പോഴത്തേന് അരച്ചോണ്ട് വരട്ടെ കേട്ടോ. ഇതായോ നോക്കട്ടെ, ഇളക്കി ഇടണം. ഈ മെഴുക്കുവരട്ടി ഇടയ്ക്ക് ഇളക്കി. കോവയ്ക്ക നമ്മുടേതായതുകൊണ്ട് ഒന്ന് വാടിയാൽ മതി. പാത്രത്തിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി. അരപ്പ് ഉള്ളി, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, മുളക്, തേങ്ങ കേട്ടോ. അരപ്പൊന്ന് മൂത്തിട്ടിടുന്നതായിരിക്കും നല്ലത്. പിന്നെ ഒരുപാട് കറി ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, വളിച്ച് നമുക്ക്. ഇടിഞ്ചക്ക വേവിച്ചിട്ട് ഉടച്ചതാണ്. ശകലം ഉപ്പും കൂടെ ചേർക്കണം അരപ്പിന്. ഉടയാത്തതുണ്ടെങ്കിൽ ആ തവിയും കൊണ്ട് ഇങ്ങനെ ഒന്ന് ഉടച്ച് കൊടുക്കണം. ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കാം, മഞ്ഞ കളർ കുറവല്ലേ. വേവിക്കാനിട്ടപ്പോൾ ഇച്ചിരി മഞ്ഞപ്പൊടി കുറവ് പോലെ തോന്നി.
നിങ്ങളൊക്കെ ഇങ്ങനെയാണ് കറി വെക്കണത്? ഇത്ര ഞാൻ പണി അടങ്ങിയ വേഗം അങ്ങ് പണി ചെയ്യും. പക്ഷെ പണി ചെയ്യാണ്ട് ഇങ്ങനെ ചുമ്മാ ഇരിക്കും. ചക്കപ്പുഴുക്കിൻ്റെ ഒരു ഫീലിങ്സ് വരും. ഇതിന് ചുള കൂടുതലുണ്ടായിരുന്നേ. ചുള ഇല്ലാണ്ട് ചവണിയായിട്ടിരിക്കണതാണ് വിരുവിരാന്നിരിക്കുന്നത്. ഇത് ചുള കൂടുതലുണ്ട്. അന്നേരം ഒരു ചക്കപ്പുഴുക്കിൻ്റെ ഒരു ഫീലിങ്സ് വരും. ചുളയും കുരുവൊക്കെ ഉണ്ട്. തീ കുറച്ച് ശകലം നേരം വെക്കണം. ആ അരപ്പ് വേവണം. ഈ അരപ്പങ്ങ് വാങ്ങിയേക്കാം. മെഴുക്ക് പുരട്ടി റെഡിയായി. നേരത്തെ ചോറുണ്ണാം. എത്ര കൂട്ടം കറിയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. കറി കൂടുതൽ കഴിക്കുക, ചോറ് കുറച്ച് കഴിക്കുക. ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ കറിയാണ് കൂടുതൽ കഴിക്കേണ്ടത് കേട്ടോ. ഷുഗറുകാർ പ്രത്യേകിച്ച് കറി കൂടുതൽ കഴിക്കുക. എനിക്ക് ഷുഗറില്ല, എന്നാലും ഞാൻ പറയുക. നമ്മുടെ കറികളെല്ലാം റെഡിയായി. ഇനി അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്.